നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
പൊട്ടിത്തെറിച്ച് സരിത. കത്ത് വിവാദത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ച് സരിത നായർ. കത്ത് സ്ഥിരീകരിച്ചുവെന്ന വാദം നിഷേധിച്ചു. മാധ്യമങ്ങൾ കള്ളം പറയുന്നുവെന്ന് സരിത. യു ഡി എഫ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ജോർജ് ശ്രമിച്ചുവെന്ന് ജോസ് കെ മാണി. ജോർജിന് ഹിഡൻ അജണ്ട. കെട്ടുകഥകൾ ഇനിയും വരും. സി ബി ഐ അന്വേഷണമല്ല, അതിനപ്പുറമുള്ള അന്വേഷണമാണ് വേണ്ടതെന്നും ജോസ് കെ മാണി. കത്തിലെ പരാമർശങ്ങൾ വാസ്തവ വിരുദ്ധമെന്ന് K P C C general secretary N Subramanian. രാഷ്ട്രീയ പ്രവർത്തകരെ തേജോവധം ചെയ്യാനുള്ള ശ്രമം. സരിതയുടെ പേരിൽ പുറത്തുവന്ന കത്തിൽ സുബ്രഹ്മണ്യന്റെ പേരും. കത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പി സി ജോർജ്. മാധ്യമങ്ങൾ പുറത്തുവിട്ടത് താൻ മുൻപ് കണ്ട കത്തിലെ അതേ കൈയക്ഷരം. ജോർജ് വിഷയം മുന്നണിയെ ബാധിക്കില്ലെന്ന് ഉമ്മൻചാണ്ടി. കലങ്ങിമറിഞ്ഞും കത്തിൽ പുകഞ്ഞും. ജോർജിലും സരിതയിലും കലങ്ങിമറിഞ്ഞ് യു ഡി എഫ്. സരിതയുടെ കത്ത് കണ്ടിട്ടുണ്ടെന്നും അതിൽ ജോസ് കെ മാണിയുടെ പേരുണ്ടെന്നും മാണിയോട് നേരത്തെ പറഞ്ഞു. തന്നോട് മാണിക്കുള്ള വിരോധത്തിനു കാരണം ഈ കത്തെന്നും ജോർജ്. കത്ത് പുറത്തുവിട്ടത് ഞാനല്ല, അത് ചെയ്തത് പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നവർ. മാണിയുടെ മകന്റെ ചരിത്രം പറഞ്ഞുള്ള രാഷ്ട്രീയ ലാഭം തനിക്ക് വേണ്ടെന്നും മാധ്യമങ്ങളോട് ജോർജ്. സരിതയുടേതായി പ്രചരിക്കുന്ന കത്തിൽ ജോസ് കെ മാണിക്കെതിരെ ഗുരുതരമായ ലൈംഗികാരോപണം. തന്റെ ജീവിതം തുറന്ന പുസ്തകമെന്നും ബ്ലാക്ക്മെയിലിംഗിന് നിന്നുകൊടുക്കില്ലെന്നും ജോസ് കെ മാണി. തന്റെ രാഷ്ട്രീയ ജീവിതം മാണിയുടെ ഔദാര്യം കൊണ്ടല്ലെന്ന് ജോർജ്. ഞാൻ ചെയ്ത കുറ്റം എന്തെന്ന് മാണി തുറന്നു പറയണം. പാലാ മുൻ മെമ്പറെന്ന് തന്നെ കൊണ്ട് വിളിപ്പിക്കരുതെന്നും മാണിക്ക് ജോർജിന്റെ താക്കീത്. വിപ്പിന്മേൽ വടംവലി. യു ഡി എഫിന് കീറാമുട്ടിയായി ചീഫ് വിപ്പ് വിവാദം. ജോർജുമായി വൈകിട്ട് വീണ്ടും ചർച്ചയെന്നും തീരുമാനം ഇന്നു തന്നെയെന്നും ഉമ്മൻചാണ്ടി. ആരുമായും ചർച്ചയ്ക്കില്ലെന്ന് മാണി. തർക്കം തണുപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇന്നലെ നടന്നത് മാരത്തൺ ചർച്ചകൾ. മാണിക്കും ജോർജിനുമിടയിൽ മധ്യസ്ഥരായി രമേശും കുഞ്ഞാലിക്കുട്ടിയും. അസാധ്യമായ അനുരഞ്ജനവുമായി മുഖ്യമന്ത്രി. ജോർജിന്റെ ആവശ്യം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും പുതിയ പാർട്ടിയുമായി മുന്നണിയിൽ തുടരാൻ അനുവദിക്കണമെന്നും. ജോർജ് കൂടെ നിൽക്കുന്നതാണ് സുരക്ഷിതമെന്ന് മുന്നണി നേതാക്കൾ. ജോർജിനെ ഒരു വിധത്തിലും തുടരാൻ അനുവദിക്കില്ലെന്ന കടുംപിടുത്തം വിടാതെ K M Mani. Chief whip സ്ഥാനം നീക്കണമെന്ന പാർട്ടി ആവശ്യത്തിന്മേൽ തീരുമാനം വൈകുന്നതിൽ മുഖ്യനോട് നീരസം. ചക്രങ്ങൾ വീണ്ടും ഉരുളുമ്പോൾ. അഞ്ചു ദിവസമായി തുടരുന്ന ലോറി സമരത്തിൽ ആശ്വാസത്തിന്റെ ഒത്തുതീർപ്പ്. ലോറി ഉടമകളുടെ ആവശ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. വാളയാർ ചെക്ക് പോസ്റ്റിൽ കൂടുതൽ സൗകര്യങ്ങൾക്ക് തീരുമാനം. വാളയാറിൽ വാണിജ്യ നികുതി പരിശോധനയ്ക്ക് പുതുതായി രണ്ട് കൌണ്ടറുകൾ കൂടി. പതിനാല് കൌണ്ടറുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. കാത്തുകിടക്കേണ്ടി വരുന്ന തൊഴിലാളികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾക്കും ധാരണ. വിപണിയിൽ ആശങ്ക പടർത്തിയ സമരം പിൻവലിക്കാനുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെയും ധനമന്ത്രിയുടെയും നേതൃത്വത്തിൽ രാത്രി നടന്ന ചർച്ചയിൽ. ചെക്ക് പോസ്റ്റുകൾ ഇന്നു മുതൽ വീണ്ടും സജീവം.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.